എല്ലാവർക്കും DHEEN SPARKിലേക്ക് എഗെയിൻ സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളൊരു മസലയാണ്. എങ്ങനെയാണ് ഈ ജംഉ വൽ ഖസർ, അൽ ജംഉ വൽ ഖസർ, ജംആക്കുക ഖസറാക്കുക എന്ന് പറയുന്ന ഈ നിസ്കാരം അതിൻ്റെ മെത്തേഡ് എന്താണെന്ന് ഒരുപാട് ആളുകൾക്കറിയില്ല. അപ്പോൾ ജമ്മും ഖസറുമാക്കി എങ്ങനെ നിസ്കരിക്കും എന്നതാണ് അതിൻ്റെ രീതി, അതിൻ്റെ കൃത്യമായൊരു വിവരണമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ആദ്യമായി എന്താണ് ഈ ജമ്മും ഖസറും? ജം ആക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ ഒന്നിച്ച് നിസ്കരിക്കുന്നതിനാണ് ജമ്മാക്കുക എന്ന് പറയാം. എന്ന് വെച്ചാൽ ലൊഹറും അസറും ഒന്നിച്ച് നിസ്കരിക്കുക, അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് ലൊഹറും അസറും ഒന്നിച്ച് നിസ്കരിക്കുക. അതായത് ലൊഹർ ബാങ്ക് കൊടുത്താൽ സാധാരണ നമ്മൾ ലൊഹർ മാത്രം നിസ്കരിക്കാൻ പറ്റൂ. പക്ഷെ ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ലൊഹർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൊഹറും നിസ്കരിക്കാം, അസറും നിസ്കരിക്കാം. അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാം, അതിനോടൊപ്പം എന്ത് നിസ്കരിക്കാം? ഇശാ നിസ്കരിക്കാം. അല്ലെങ്കിൽ ഇശാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇശാ നിസ്കരിക്കാം, അതിനോടൊപ്പം മഗ്‌രിബ് നിസ്കരിക്കാം. ഇതാണ് ജംആക്കുക എന്ന് പറയുന്നത്. ഇനി ജംഉം ഖസ്റാക്കാൻ പറ്റുന്ന 5 വക്ത നിസ്കാരത്തിൽ ഏതൊക്കെ നിസ്കാരത്തിന് നമുക്ക് ജമ്മും ഖസ്റാക്കാൻ പറ്റും? 4 നിസ്കാരം മാത്രമേ പറ്റുള്ളൂ. ഒന്ന് ലൊഹറും അസറും, അതൊരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. രണ്ടാമത്തത് മഗ്‌രിബും ഇശാവും പരസ്പരം. ഇത് മാത്രമേ ജമ്മും ഖസ്റാക്കാൻ പറ്റുള്ളൂ. അപ്പൊ സുബ്ഹ് ജമ്മും ഖസ്റാക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. സുബ്ഹ് നിസ്കാരം എന്ത് വന്നാലും ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. സുബീനെ ഇശായിലേക്കാക്കാൻ പറ്റൂല, സുബീനെ മഗ്‌രിബിലേക്കാക്കാൻ പറ്റൂല. ഇനി അടുത്ത സംശയം, ലൊഹറും അസറും മനസ്സിലായി ഉസ്താദ്, അസറും മഗ്‌രിബും ജമ്മാക്കാൻ പറ്റുമോ? പറ്റില്ല. പെയറുകളായിട്ടുള്ളത് ലൊഹറും അസറും ആണ്. ലൊഹർ അസറിലേക്കാക്കാം, അസർ ലൊഹറിലേക്കാക്കാം, ഹലാസ്. പിന്നെ അസറും ലൊഹറും പരസ്പരമാക്കുന്ന പോലെ മഗ്‌രിബിനെയും അസറിനെയും പരസ്പരം എന്താക്കാൻ പറ്റൂല? ജമ്മും ഖസറാക്കാൻ പറ്റൂല. നോട്ട് എഴുതേണ്ടവർ എഴുതിക്കോളൂ. അപ്പൊ രണ്ട് നിസ്കാരം ലൊഹറും അസറും ജമ്മും ഖസറും ആക്കാം. അതുപോലെ മഗ്‌രിബും ഇശാവും നമുക്കങ്ങനെ എന്ത് ചെയ്യാം? ജം ചെയ്ത് നിസ്കരിക്കാൻ പറ്റും. അതാണ് ഉള്ളത്. പല ആളുകളും സുബഹി നിസ്കരിക്കാൻ ജമ്മാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ കസറാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പറ്റില്ല എന്നാണ് ഉത്തരം. ഇനി ആർക്കാണിത് ചെയ്യാൻ പറ്റുക? എല്ലാവർക്കും ജമ്മു കസറാക്കി നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. 132 കിലോമീറ്ററുകൾ വൺ സൈഡ് യാത്ര ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? ജമ്മും കസറാക്കാം. 132 കിലോമീറ്റർ ഒരാൾ കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാണ്, should be അത് 132 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു കേസ് സ്റ്റഡി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഇത് പറഞ്ഞുതരാം. 132 കിലോമീറ്റർ വൺ സൈഡ് ഒരാൾക്ക് യാത്ര ഉണ്ടെങ്കിൽ അവന് 3 ദിവസം വരെ എന്ത് ചെയ്യാൻ പറ്റും? ജമ്മും കസറാക്കാൻ പറ്റും. 3 ദിവസം വരെ അവൻ്റെ നിസ്കാരത്തിന് ജമ്മും കസറും അവന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരാൾ കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് യാത്ര പുറപ്പെട്ടു. കേസ് സ്റ്റഡി നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റും. കോഴിക്കോട് നിന്ന് ഒരാൾ കൊച്ചിയിലേക്ക് യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെടുന്നത് ഒരാൾ ലൊഹറിൻ്റെ മുമ്പാണ് യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ ലൊഹർ ബാങ്ക് കൊടുത്തു. ലൊഹർ ബാങ്ക് കൊടുത്തപ്പോൾ അവൻ ഒരു രാമനാട്ടുകരെത്തി. അപ്പോൾ രാമനാട്ടുകരെന്ന് അവൻ എന്ത് ചെയ്തു?
വണ്ടി സൈഡാക്കിയിട്ട് ലോഹർ നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവൻ എന്ത് ചെയ്യാം? അസർ നിസ്കാരം കൂടി അതിൻ്റെ കൂടെ നിസ്കരിക്കാം. കാരണം യാത്രയാണ് ഒരു ബുദ്ധിമുട്ടുള്ള സംഗതി. യാത്ര എന്ന് പറഞ്ഞാൽ എന്ത് തന്നെ പറഞ്ഞാലും ഒരു ഇടങ്ങേറുള്ളതാണ്. ഇങ്ങനെ ഒരു ജമ്മും കസറും എന്നൊരു സംഗതി തന്നെ ഇസ്ലാം ഇവിടെ നമുക്ക് ഉദ്റായി നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ രാമനാട്ടുകര ഇറങ്ങി, അപ്പോൾ ലോഹർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? അവന് അസറിനെ ലോഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കാം. മുന്തിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസർ നേരത്തെ നിസ്കരിക്കാം. അപ്പോൾ അവൻ എന്ത് ചെയ്യണം? അസറിനെ ലോഹറിലേക്ക് മുന്തിച്ച് ജം ആക്കുന്നു എന്ന് കരുതണം. ജമ്മാക്കുകയാണെങ്കിൽ ഇനി അവന് കസറാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കസറാക്ക എന്ന് പറഞ്ഞാൽ ചുരുക്കി നിസ്കരിക്കാം. ലോഹർ 2 അസർ 2, അതിനാണ് കസറാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത്. ലോഹറും അസറും ഒന്നിച്ച് നിസ്കരിക്കുന്ന നമ്മൾ എന്ത് പറയും? ജം എന്ന് പറയും. എന്നാൽ ലോഹറും അസറും ചുരുക്കി നിസ്കരിക്കുക, ലോഹർ 2 നിസ്കരിക്കുക, അസർ 2 നിസ്കരിക്കുക, അതിനെ ചുരുക്കുന്നതിനാണ് നമ്മൾ കസർ എന്ന് പറയുക. അപ്പൊ ജമ്മും കസറാക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് നിസ്കരിക്കുക, ചുരുക്കി നിസ്കരിക്കുക. മനസ്സിലായോ? അപ്പോ ഒന്നിച്ച് നിസ്കരിക്കുകയും ചെയ്യുക, അത് രണ്ടും ചുരുക്കി നിസ്കരിക്കുകയും ചെയ്യുക എന്ന് വെച്ചാൽ ലോഹർ 2 അസർ 2. ഇനി എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഒന്നുമില്ല, പള്ളി കയറുക. അസറിനെ നമ്മൾ ആദ്യം ലോഹറാണ് നിസ്കരിക്കുന്നത്. ലോഹറിന്റെ സമയമായതുകൊണ്ട് ആരെയാണ് മുന്തിക്കുന്നത്? ലോഹർ ആ സമയത്തുള്ള നിസ്കാരമാണ്. അത് മുന്തിക്കാ പിന്തിക്കാ എന്ന് പറയേണ്ട ആവശ്യമില്ല. അവിടെ മുന്തിക്കുന്നത് ആരെയാണ്? നേരത്തെ നിസ്കരിക്കുന്നത് അസറിനെയാണ്. അപ്പൊ അസറിനെ ലോഹറിലേക്ക് മുന്തിക്കുന്നു. മനസ്സിലായോ? നമ്മൾ നിസ്കരിക്കുന്നത് രാമനാട്ടുകര എത്തി, രാമനാട്ടുകര എന്ന് നമസ്കാരത്തിന് വേണ്ടി കൈ ഉയർത്തുന്നത് ഏത് നമസ്കാരത്തിന്റെ സമയത്താണ്? ലോഹർ നമസ്കാരത്തിന്റെ സമയത്താണ്. അപ്പോൾ ഏത് നിസ്കാരമാണ് നമ്മൾ മുന്തിക്കുന്നത്, നേരത്തെ ആക്കുന്നത്, ഫാസ്റ്റാക്കി നേരത്തെ നിസ്കരിക്കുന്നത്? അസർ നിസ്കാരമാണ്. അപ്പോൾ അസർ നിസ്കാരത്തെ ലോഹറിലേക്ക് മുന്തിച്ച് ജംഉം കസറാക്കുന്നു എന്നാണ് നിയ്യത്ത്. പല ആളുകളും വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിയ്യത്ത് എങ്ങനെയാണ്? ഖൽബിൽ കൊണ്ടുവരണം. അസർ എന്ന ഫർള് നിസ്കാരത്തെ ലോഹറിലേക്ക് ജംഉം കസറാക്കി ഞാൻ, അല്ലെങ്കിൽ അസറിനെ ലോഹറിലേക്ക് ജമ്മും കസറാക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. ഇനി ലോഹർ ജമ്മും കസറാക്കി നിസ്കരിക്കുന്നു, അസർ ജമ്മും കസറാക്കി നിസ്കരിക്കുന്നു, ഖലാസ്. അപ്പോൾ ളുഹർ ആദ്യം 2 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. എന്നിട്ട് സലാം വീട്ടണം. എന്നിട്ട് അസറിനെ ജമ്മും ഖസറാക്കി 2 റക്അത്തായി നിസ്കരിക്കുക. ബാക്കിയൊക്കെ സാധാരണ പോലെ തന്നെ, അതിൽ പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. ഫാത്തിഹ, സൂറത്ത്, ബാക്കി എല്ലാ നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളുകളും ഒക്കെ അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. അവിടെ ആകെ ഒരു വ്യത്യാസമുള്ളത് 4 റക്അത്ത് ളുഹർ നിസ്കരിക്കേണ്ടതിന് പകരം നമ്മൾ എത്ര റക്അത്ത് നിസ്കരിക്കുന്നുള്ളൂ? 2 റക്അത്ത് നിസ്കരിക്കുന്നുള്ളൂ. അപ്പോൾ ളുഹർ സലാം വീട്ടുന്നതിന് മുമ്പെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ ളുഹർ സലാം വീട്ടിയ ഉടനെ എഴുന്നേൽക്കുക, അസർ 2 റക്അത്ത് നിസ്കരിക്കുക. അതോടുകൂടി രണ്ടും അവിടെ ഫിനിഷായി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ട? അസർ ബാങ്ക് കൊടുത്താൽ പിന്നെ രണ്ടാമതായി അസർ നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് മഗ്‌രിബ് വരെ നമുക്ക് യാത്രക്ക് എളുപ്പം കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ടണ്ട, ടെൻഷൻ അടിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇത്രക്ക് സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും മിക്ക ആളുകളുടെ യാത്ര ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, എത്ര നമസ്കാരങ്ങളാണ് പോകുന്നത്, എന്തെല്ലാം ഓപ്ഷൻസ് ഇസ്ലാമിലുണ്ട്. നമ്മൾ അതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് രസമുണ്ടാവും ജീവിതത്തിൽ, എന്ത് സമാധാനം ഉണ്ടാകും. യാത്രകളാവുമ്പോൾ നിസ്കാരം ജമ്മും കസറാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിസ്കാരം ഖളാ ആക്കിയ കുറ്റത്തെ നമ്മൾ എന്ത് ചെയ്യും? രക്ഷപ്പെടും. അതാ ആയ നിസ്കാരമായി മാറും, വലിയ പ്രതിഫലവും കിട്ടും. നമ്മൾ നിസ്കാരത്തെ പരിഗണിച്ചു എന്നൊരു ഹൈർ, അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് വലിയ ഹൈറാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ.
ഇനി നമ്മൾ ഫസ്റ്റ് കേസിൽ അസറിനെ ലുഹറിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു, മുന്തിച്ചു. ഇനി രണ്ടാമത്തെ കേസ് എന്താണ്? രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ലുഹർ രണ്ടാമത് നിസ്കരിക്കുക, ലുഹറിനെ അസറിലേക്ക് അങ്ങോട്ടേക്ക് പിന്തിക്കുക, അസറിന്റെ സമയത്ത് ലുഹർ നിസ്കരിക്കുക. അതിനാണ് പിന്തിച്ച് ജമ്മാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ലുഹർ ബാങ്ക് കൊടുത്തുടനെ നമ്മൾ എന്ത് ചെയ്യണം? കൊടുത്തുടനെ വേണ്ട, അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് മനസ്സിൽ നിയ്യത്തക്കണം. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? ലുഹറിനെ ഞാൻ അസറിലേക്ക് പിന്തിച്ച് ജമ്മും ഖസറാക്കുന്നു. അവിടെ പിന്തിക്കുന്ന ആരാണ്? നമ്മൾ ലുഹർ നിസ്കരിക്കുന്നില്ലല്ലോ, ലുഹറിന്റെ സമയത്ത് നിസ്കരിക്കുന്നില്ല, അതിനെ ബാക്കിലേക്കാക്കുക. അപ്പോൾ ലുഹറിനെ അസറിലേക്ക് ഞാൻ പിന്തിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കാം. അപ്പോൾ ലുഹർ ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്ത് അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും 1 മണിക്കോ 2 മണിക്കോ 3 മണിക്കോ 3:30 4 മണിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ്, അപ്പോൾ അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ നിയ്യത്ത് വെച്ചാൽ മതി, നിസ്കരിക്കണ്ട. എൻ്റെ ലുഹർ ഞാൻ അസറിൻ്റെ കൂടെ നിസ്കരിക്കുന്നത്, ലുഹറിനെ അസറിലേക്ക് പിന്തിക്കുന്നു. അവിടെ മുന്തിക്കല്ലോ, ലുഹറിൻ്റെ സമയത്തല്ല നിസ്കരിക്കുന്ന, ബാക്കോട്ടാക്കാം, പിന്തിക്കുകയാണ്. അപ്പോൾ ലുഹറിനെ ഞാൻ അസറിലേക്ക് പിന്തിച്ച് ജംഉം ഖസ്റുമാക്കുന്നു എന്ന് എന്ത് ചെയ്യാം, നിയ്യത്ത് വെക്കാം. മനസ്സിലായല്ലോ? അതാണ് പിന്തിച്ച് ജമ്മാക്കാൻ. അങ്ങനെയാണെങ്കിൽ പിന്നെ ലുഹർ അസർ ബാങ്ക് കൊടുക്കോളും ടെൻഷൻ അടിക്കേണ്ട, ഖളായി പോകും. അസർ ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമല്ലോ, അപ്പോൾ വണ്ടി സൈഡാക്കുക, എന്ത് ചെയ്യുക. അല്ലെങ്കിൽ ഒരാൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്, ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുക. കാലിക്കറ്റിൽ നിന്ന് ബസ് കയറി എത്ര മണിക്ക്? 1 മണിക്ക്. കോഴിക്കോട് നിന്ന് 1 മണിക്ക് ബസ് കയറി. കാരണം 12:45 അല്ലെങ്കിൽ 12:30 ലുഹർ ബാങ്ക് കൊടുത്ത സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല. നമ്മൾ ഓടി അവിടെ എത്തി, ഓടി പിടിച്ച് ബസ് കയറി 1 മണിക്ക്. 1 മണിക്ക് ബസ് കയറി കണ്ടക്ടറോട് ചോദിച്ചത് എപ്പോഴാണ് കൊച്ചിയിലെത്തുന്നത്? അപ്പോൾ പറഞ്ഞു 2 3 4 5 6 5:30 മണിയാവും ഇത് കൊച്ചിയിലെത്താൻ, അല്ലെങ്കിൽ ഇത് തൃശ്ശൂരെത്താൻ ഒരു 4:30 മണി 5 മണിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വാച്ചിലേക്ക് നോക്കി, 1 മണിക്ക് ബസ് കയറി 5 മണിയാവും ഇത് തൃശ്ശൂരോ കൊച്ചിയിലൊക്കെ എത്താൻ, ഏകദേശം സമയമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ലോഹർ നിസ്കാരം ഖളായി പോകും, അതിൻ്റെ ഇടക്ക് ഇറങ്ങി നിസ്കരിക്കാൻ ബസ് എവിടെ നിർത്തി തരൂല. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഓപ്ഷൻ എന്താ? ഒരു ടെൻഷനും വേണ്ട, 132 കിലോമീറ്റർ ഉണ്ട്, ഹലാലായ യാത്രയാണോ ഉറപ്പിച്ചോ. ആ ലോഹർ നമുക്ക് എന്ത് ചെയ്യാം, അസറിലേക്ക് ജമ്മാക്കാം. അസറിലേക്ക് ജമ്മും കസറാക്കി മനസ്സിൽ കരുതുക. എന്നിട്ട് കൊച്ചിയിലോ തൃശ്ശൂർ എവിടെയാ വെച്ചാൽ പോയി ഇറങ്ങിയിട്ട് അസറിൻ്റെ സമയമായിരിക്കും നിങ്ങൾ അവിടെ ഇറങ്ങുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ലോഹർ രണ്ടും അസർ രണ്ടും നിസ്കരിക്കുക. ഒരു 2 മണിക്കാണ് നിങ്ങളുടെ ബസ്. എവിടേക്കുള്ള? അങ്ങ് തിരുവനന്തപുരത്തേക്കുള്ള ബസ് 2 മണിക്കാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എന്തായാലും തിരുവനന്തപുരത്ത് എത്തൂല എന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ രണ്ടും കൂടെ നിസ്കരിക്കുക. അസറിന്റെ സമയം മൊത്തം നമ്മൾ ബസ്സിലായിരിക്കും. അപ്പോൾ നമുക്ക് എവിടെ ഇറങ്ങാൻ സൗകര്യം കിട്ടൂല, ബസ് എവിടെ നിർത്തി തരില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലോഹർ നിസ്കരിക്കുന്ന കൂടെ തന്നെ 2 മണിക്കാണല്ലോ ബസ്, ലോഹർ നമസ്കരിക്കുന്നതിന്റെ കൂടെ തന്നെ അസറും കൂടെ രണ്ടരക്കാത് ജമ്മാക്കി നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുക, ബസ്സിലേക്ക് കയറുക. നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തൊക്കെ പള്ളി ഉണ്ടാവും, എല്ലാ നാട്ടിലും പള്ളിയുണ്ട്. എവിടെയെങ്കിലും പോവുക, ലോഹർ അസർ ഒന്നിച്ച് നിസ്കരിക്കുക, ബസ് കയറുക. അങ്ങനെയാണെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നവരെ ഒരു ടെൻഷനും ഇല്ല. മഗ്‌രിബ് കൊടുത്ത സുബഹി വരെ പിന്നെ ടെൻഷനില്ല. മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കാം. ആ മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. എല്ലാത്തരം കേസുകളും ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത സംശയം, ഇപ്പൊ നമുക്ക് ലോഹർ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആ ഒരു രീതി ശാസ്ത്രം പറഞ്ഞു, അസ്ർ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി ഒരു സംശയം, നമ്മൾ 9 മണിക്ക് നമ്മൾ ട്രെയിനിൽ കയറി. എത്ര മണിക്ക്? രാവിലെ 9 മണി. ട്രെയിന് തിരുവനന്തപുരത്ത് എത്തുന്നത് വൈകുന്നേരം 7:30 മണിക്കാണ്. ഈവനിങ് ആണ് എത്തുന്നത്, 7 മണിക്ക്. അപ്പം അതിൻ്റെ അടുക്ക് ഏതൊക്കെ നിസ്കാരം നഷ്ടപ്പെടും? ലോഹറും നഷ്ടപ്പെടും, അസ്റും നഷ്ടപ്പെടും. അപ്പം എന്ത് ചെയ്യണം ഉസ്താദെ? ഇത് മിക്ക ആളുകളും പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ അവിടെ ചെയ്യാനുള്ള മെത്തഡോളജി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കോഴിക്കോട് നിന്ന് രാവിലെ 9 മണിക്ക് ഏതെങ്കിലും ഒരു എക്സ്പ്രസ്സിൽ നിങ്ങൾ രാവിലെ 9 മണിക്ക് കയറി, നിങ്ങൾ വാച്ചിൽ നോക്കും, നിങ്ങൾ ആപ്പ് നോക്കുന്ന സമയത്ത് ട്രെയിൻ നമുക്കറിയാം ട്രിവാൻഡ്രത്തെത്തുമ്പോൾ രാവിലെ 9 മണിക്ക് കയറി കഴിഞ്ഞാൽ തീവണ്ടി ഒരു 7 മണിക്കാണ് ട്രിവാൻഡ്രത്ത് എത്തുന്നത് സങ്കല്പിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ളുഹറും അസറും നമുക്ക് മിസ്സായി പോകും. അല്ലെങ്കിൽ ഉച്ചക്ക് 1 മണിക്ക് ഉള്ള ട്രെയിനിലാണ് നിങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് കയറുന്നത്, അല്ലെങ്കിൽ ഡൽഹിക്ക് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും ളുഹറും അസറും നമുക്ക് പുറത്ത് പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങിയിട്ട് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? അവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഖിബില നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഖിബില നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻസ് ഉണ്ട് ഗൂഗിളിൽ അവൈലബിൾ ആണ്, ഖിബില ഫൈൻഡർ. അങ്ങനെ ഖിബിലയുടെ സ്ഥാനം കറക്റ്റ് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിലെത്തുമ്പോൾ 5 മിനിറ്റും 10 മിനിറ്റൊക്കെ നിർത്തിയിടുന്ന സ്റ്റേഷൻ ഉണ്ടാവും. അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് നിസ്കാരം ചെയ്യുക, ജമ്മും ഖസറായിട്ട് നിസ്കരിക്കാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റിൻ്റെ സൈഡിൽ ഒരു ഷാൾ വിരിച്ചിട്ട് നിസ്കരിക്കാം, സീറ്റിൽ നിന്ന് നിസ്കരിക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ ലുഹറിൻ്റെ സമയമാണെങ്കിൽ അവിടെ സിമ്പിളായിട്ട് ജമ്മാക്കാം. കാരണം നിങ്ങളൊരു ഹലാലായ യാത്രയിലാണ്, അപ്പോൾ യാത്രക്കാരൻ ജമ്മും ഖസർ അലൗഡാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ലുഹർ രണ്ടും അസുർ രണ്ടുമായിട്ട് നിങ്ങൾക്ക് ഒരു ഷാളോ മറ്റോ വിരിച്ച് ട്രെയിൻ നിസ്കരിക്കാം. ഒരു മണിക്കൂറൊക്കെ വെയിറ്റിംഗ് ഉള്ള വല്ല ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങി നിസ്കരിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അവിടെ നിങ്ങൾ നേരത്തെ പോലെ തന്നെ ലുഹർ അസറിലേക്കാക്കാം, അസർ ലുഹറിലേക്കാക്കാം, ജമ്മും ഖസറാക്കി നിസ്കരിക്കാം. ഇനി ഇവിടെയൊക്കെ കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ്, ഉസ്താദ് തിങ്ങിപ്പെരങ്ങി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. വല്ല ജനറൽ ക്ലാസ്സിലൊക്കെയാണ് യാത്രയെങ്കിൽ അവിടെ എല്ലാവരും ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്, നമുക്കൊരു ഗ്യാപ്പൊന്നും ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ നിസ്കാരം ഖളാ എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഒന്നും അല്ല, ടോയ്ലറ്റ് പോവുക, ഒന്നു എടുക്കുക, എന്നിട്ട് എവിടെയാണോ ഇരിക്കുന്ന അവിടെ നിസ്കരിക്കുക. ഇത് ഏതെങ്കിലും ആളുടെ സ്ഥലമല്ല, പൊതു സ്വത്താണ്, ഇവിടെ നിന്ന് ഒന്നു എടുക്കുന്നോ നിസ്കരിക്കുന്നൊന്നും എന്തല്ല, തെറ്റല്ല. ഒരു രാജ്യത്തിന്റെ നിയമപ്രകാരം അതൊന്നും എന്തല്ല, മിസ്റ്റേക്കുള്ള സംഗതിയല്ല. അപ്പൊ നിങ്ങൾ ഇരിക്കുകയാണ്, ഇതാക്കണം, 5:30 മണിയായി, അല്ലെങ്കിൽ 4, 3:45 സമയമായി, അല്ലെങ്കിൽ 3:30 മണിയായി, നമുക്ക് ഒരു നിലക്ക് ലോഹർ ട്രെയിൻ ഇറങ്ങിപ്പോയിട്ട് ലോഹർ നിസ്കരിക്കാൻ പറ്റൂല. ഇത് ലോക്കൽ യാത്രകളിലൊക്കെ പലപ്പോഴും അനുഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ 2 മണിക്ക് ട്രെയിൻ കയറും, അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ട്രെയിൻ പിടിച്ചിടും, അങ്ങനെയൊക്കെ കൂടെ ടൈം അങ്ങ് ലേറ്റായി പോയി. അപ്പോൾ ട്രെയിൻ നിർത്തി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി പോയി നിസ്കരിക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നിസ്കാരം ഖളാവും. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നു എടുക്കുക, ഇരുന്ന ഇരിപ്പിൽ അങ്ങോട്ട് നിസ്കരിക്കുക. ആ ഇരിക്കുക, കിബിലൊന്നും നോക്കണ്ട, കിബില കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലൊന്നും ടെൻഷൻ അടിക്കേണ്ട, കിബില എങ്ങോട്ടായാലും കുഴപ്പമില്ല. നിങ്ങൾ അവിടെ ഇരുന്നിട്ട് വക്തിന്റെ ഹുർമത്തിനെ പരിഗണിച്ച് നിസ്കരിക്കുക എന്നതിന് പറയാം. എന്താണ് അതിന് ഫിഖിൽ പറയാം? വക്തിന്റെ ഹുർമത്ത്. ആ വക്തിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കുക. അള്ളാഹ്ക്ക് നമ്മളവിടെ നിസ്കരിച്ചോ എന്നുള്ളതാണ് അള്ളാഹ് നോക്കുന്നത്. ഇതെല്ലാം ഒത്തുകൂടിയിട്ട് പള്ളിൻ്റെ ഉള്ളിൽ നേരെ നിസ്കരിക്കുമെന്നൊന്നും ദീനിലില്ല. അള്ളാഹ് നോക്കുന്നത് 5 വക്ത് ഫർളാണ്, ഓനത് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ ഷുറൂത്തുകളും അതിൻ്റെ ഫർളുകളൊക്കെ അവൻ പാലിക്കുന്നുണ്ടോ, ഇത് പാലിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലും അവൻ റിസ്ക് എടുത്തുകൊണ്ട് അവൻ അള്ളാഹിനെ ഓർക്കുന്നുണ്ടോ, ഇതേ റബ്ബ് നോക്കുന്നത്. നമ്മൾ അതിന് കൃത്യമായിട്ട് അള്ളാഹിനെ വൈപ്പിടുക, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക. ഇരുന്ന ഇരിപ്പിലോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വെസ്റ്റിലേക്കോ നോർത്തിലേക്കോ സൗത്തിലേക്കോ ഏത് ഡയറക്ഷനിലേക്കായാലും കുഴപ്പമില്ല. ഖിബിലങ്ങ് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ വക്തിൻ്റെ ഹുർമത്തിനെ പരിഗണിച്ച് ഇരുന്നങ്ങോട്ട് നിസ്കരിക്കുക. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കും ഈ ലോ ക്ലാസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തുണ്ടാവാം. അപ്പോൾ അവിടെ നിന്ന് ഇരുന്ന് നിസ്കരിക്കുക. എന്നിട്ട് ട്രെയിൻ ഇറങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വക്ത് മാറ്റി നിസ്കരിക്കണം. കാരണം നമുക്ക് കിബില ശരിയായിട്ടില്ല, നിൽക്കാൻ കഴിവുള്ള ആൾ ഇരുന്നിട്ടാണ് നിസ്കരിച്ചത്. അപ്പം ഇങ്ങനെ പല കാരണങ്ങളുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, വീട്ടിലെത്തിയിട്ട് മാറ്റി നിസ്കരിക്കുക. ഒരു തെറ്റുമില്ല, അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടം വർദ്ധിക്കും. ഞാൻ ഇത്തരം വിഷയങ്ങളൊക്കെ അങ്ങനെയാണ് മനസ്സിലാക്കാറുള്ളത്. കാരണം ഒരു മനുഷ്യന് ഇബാദത്ത് ഇങ്ങനെ വെൽബീങ് ആയ എല്ലാ അവസരവും ഒത്തുള്ള സമയത്ത് ഇങ്ങനെ കുറേ ഇബാദത്ത്, ഇവിടെ കൃത്യമായിട്ട് റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യമുള്ള സമയത്ത് ഒരാൾ നന്നായിട്ട് ഇബാദത്ത് ചെയ്യാനാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. ആരോഗ്യമുള്ള സമയത്ത് ഒരാൾ ഭയങ്കരമായിട്ട് ഇബാദത്ത് ചെയ്യാണ്, ആരോഗ്യമില്ലാത്ത സമയത്തോ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള പ്രതിഫലം നൽകും. അങ്ങനെ പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരായ ആളുകളൊക്കെ നല്ല ആരോഗ്യമുള്ള സമയമാണ്. അപ്പം നിങ്ങൾ റിസ്ക് എടുത്തുകൊണ്ട് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി നമസ്കരിക്കുന്ന നമസ്കാരം അത് കൃത്യമായിട്ട് അള്ളാഹു വരവ് വെക്കുമെന്ന് മാത്രമല്ല വലിയ ഖൈറുണ്ടാവും. ചെറുപ്പക്കാരൊക്കെ അതൊന്ന് ഫോളോ ചെയ്യണം. ഇരുന്ന ഇരിപ്പിൽ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ട് നമസ്കരിച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ട് പേറുകളാണ് മഗ്‌രിബ് ഇശാവും. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇശാ ആദ്യം നിസ്കരിക്കാം, മഗ്‌രിബ് ഇശാവും. അല്ലെങ്കിൽ മഗ്‌രിബ് ഇപ്പം നിസ്കരിക്കുന്നില്ല, ഇശാൻ്റെ സമയത്താണ് നിസ്കരിക്കുന്നത്, അപ്പം നിസ്കരിക്കാം. അത് സുബിയാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നിസ്കരിച്ചാൽ മതി. അപ്പോഴും ട്രെയിനിലാണെങ്കിൽ എന്ത് ചെയ്യും, ട്രെയിനിൽ നിന്ന് നമ്മൾ ഇരുന്ന ഇരിപ്പിലോ നിന്ന നിപ്പിലോ നിസ്കരിക്കുക. പിന്നെ കിബിലയും നൃത്തം ശരിയായിട്ടില്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യുക, അത് മാറ്റി നിസ്കരിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. സുബഹി നിസ്കാരം എന്ത് ചെയ്യും ഉസ്താദെ? ഒന്നുമില്ല, ഇരുന്ന ഇരിപ്പിലോ നിന്ന നിൽപ്പിലോ ട്രെയിനിലോ ബസ്സിലാണെങ്കിൽ അവിടെ നിന്ന് നിസ്കരിക്കുക. ഒരു 7:30 മണിക്ക് 8 മണിക്കാണ് അല്ലെങ്കിൽ 6, 6:30 മണിക്കൊക്കെയാണ് നമ്മൾ നാട്ടിൽ ലാൻഡ് ചെയ്യുന്നതെന്ന് വിചാരിച്ചോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെത്തുമ്പോഴേക്ക് നിസ്കാരം ഖളായി പോകും. അപ്പോൾ എന്ത് ചെയ്യും? നിസ്കാരം ഖളാക്കാൻ പാടില്ല. ഫ്ലൈറ്റിൽ ടോയ്ലറ്റ് ഉണ്ട്, അവിടെ പോവുക, വുളു എടുക്കുക, അതിലൊക്കെ ഇങ്ങനെ 3 തവണ ഇങ്ങനെ കഴുകി മൊത്തം കുളിച്ചിട്ട് വന്ന് നിസ്കരിക്കണമെന്നൊന്നുമില്ല. 5 വക്ത് നേരത്തെ അള്ളാൻ്റെ മുമ്പിൽ മനസ്സറിഞ്ഞിട്ട് സുജൂദ് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഫ്ലൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യുക, ടോയ്ലറ്റിൽ പോയിട്ട് നന്നായിട്ട് വുളു എടുക്കുക, എന്നിട്ട് സീറ്റിൽ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് നിസ്കരിക്കുക. അപ്പോൾ ഉസ്താദെ, നമ്മുടെ ചെരുപ്പിൻ്റെ അടിയിൽ മണ്ണുണ്ടാവുമല്ലോ, അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ആക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. ചെരുപ്പ് അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക, നിസ്കരിക്കുന്ന ആ പ്ലേസ് ശുദ്ധിയായാൽ മതി, മനസ്സിലായോ? അപ്പോൾ ഇരുന്ന ഇരിപ്പിൽ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, ഷൂവിൻ്റെ അടിയിൽ നജസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷൂ ഇട്ട് നിസ്കരിക്കരുത്, ആ ഷൂ എടുത്തിട്ടൊന്ന് മാറ്റി വെക്കുക. അതാണ് അതിൻ്റെ ഒരു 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 സൂക്ഷ്മത. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് നിസ്കരിക്കുക. ഇനി കാല് പൊക്കിയിട്ട് സീറ്റിൽ ഇരുന്നിട്ട് നിസ്കരിക്കുക, എങ്ങനെയാലും കുഴപ്പമില്ല. നിന്നിട്ട് നിസ്കരിക്കാൻ നമ്മുടെ ഫ്ലൈറ്റിൽ ഒരു പക്ഷേ ഒരു ബിസിനസ് ക്ലാസ് അങ്ങനത്തെ ഒരു ഹയർ ക്ലാസ്സുകളാണെങ്കിൽ ഒരു പക്ഷേ അതിനുള്ള ഓപ്ഷൻസും സാധ്യതയും അവസ്ഥകളൊക്കെ ഉണ്ടാകും. സാധാരണ നമ്മളൊക്കെ എക്കണോമിക് ക്ലാസ്സിലാണ് യാത്ര ചെയ്യാറുള്ളത്. അവിടെ തന്നെ തിങ്ങിയിരിക്കാറാണ് പതിവ്. അവിടെ നമുക്ക് നിന്ന് നിസ്കരിക്കാനോ അതിനുള്ളൊന്നും ഓപ്ഷൻ സാധാരണ കിട്ടൂല. അപ്പം എന്ത് ചെയ്യുക, ഇരുന്നിട്ട് അങ്ങ് നിസ്കരിക്കുക. 1 മിനിറ്റ് സമയം മതി മാക്സിമം, അല്ലെങ്കിൽ 2 മിനിറ്റ്. എന്ത് രസമായിരിക്കും അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം, എന്ത് സ്നേഹം ഉണ്ടാകും. കാരണം വിമാനത്തിലാണെങ്കിലും നിസ്കരിക്കുന്നു, ഓൻ ട്രെയിനിലാണെങ്കിലും നിസ്കരിക്കുന്നു, ഓന് ബസ്സിലാണെങ്കിലും നിസ്കരിക്കുന്നു, അള്ളാഹിനെ എവിടെയും മറക്കുന്നില്ല. ല ഇൻ ശകർത്തും ല അസീദന്നക്കും.
നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. മഗ്രിബിന് എന്തില്ല? കസറില്ല. മഗ്രിബ് 3 തന്നെ നിസ്കരിക്കണം, ഇശാ 2 നിസ്കരിക്കാം. ഇത്രയാണ് ജമ്മും ഖസ്റും അതിൻ്റെ വീഡിയോ. നിങ്ങളുടെ ഡൗട്ട്സുകൾ മുഴുവൻ താഴെ കമൻറ്റ് ചെയ്തോ, ഞാൻ കൃത്യമായിട്ട് ഇൻഷാ അള്ളാഹ് മറുപടി തരും. കാണുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. നിങ്ങൾ പരമാവധി എല്ലാ ആളുകളിലേക്കും, ഇത് 90-80% ആൾക്കാർക്കും അറിഞ്ഞൂടാ, അവരിലേക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. ഒരു കാര്യം കൂടി പറയുന്നു, കള്ളു കുടിക്കാൻ പോകുന്ന യാത്രക്ക് ജമ്മാക്കാൻ പറ്റൂല, ഹറാമിൻ്റെ യാത്രക്ക് ജമ്മാക്കാൻ പറ്റൂല. നിങ്ങൾ യാത്ര ചെയ്യാൻ, നിങ്ങളുടെ ഭാര്യയും കൂട്ടി ട്രിപ്പ് പോവാൻ ജമ്മാക്കാം, നിങ്ങളൊരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് ജമ്മാക്കാം. ഹലാലായ അള്ളാഹ് ഹലാലാക്കിയ എല്ലാ യാത്രകൾക്കും നിങ്ങൾക്ക് ജമ്മാക്കാം. ഗൾഫ് പോവാം ജമ്മാക്കാം, ഗൾഫ് നാട്ടിൽ വരാൻ ജമ്മാക്കാം, കല്യാണത്തിന് പോവാണ് ജമ്മാക്കാം. എവ്രി നിങ്ങളുടെ യാത്രകൾ ഹറാമായ സംഗതിക്ക് വേണ്ടിയുള്ള യാത്ര, ഒരുത്തനെ കൊല്ലാൻ പോവാണ്, ഹറാമിൻ്റെ യാത്രയാണ്, ജമ്മാക്കാൻ പറ്റൂല. അതല്ലെങ്കിൽ മദ്യപാനത്തിന് വേണ്ടി പോവാണ്, ഹറാമിൻ്റെ യാത്രയാണ്, ജമ്മാക്കാൻ പറ്റില്ല. സിനിമ കാണാൻ വേണ്ടി ലക്ഷ്യം വെച്ച് പോവാണ്, ആ യാത്രയിൽ എന്ത് ചെയ്യാൻ പറ്റൂല, ജമ്മാക്കാൻ പറ്റൂല. ഇങ്ങനെ ഹറാമല്ലാത്ത എല്ലാ യാത്രയിലും ജമ്മും ഖസ്റും പറ്റും. പല ആളുകൾക്കും തെറ്റിദ്ധാരണയാണ്, ട്രിപ്പ് പോകുമ്പോൾ മൈസൂർ പോകുമ്പോൾ ജമ്മാക്കാൻ പറ്റും. ഒരു സംശയവുമില്ല. നിങ്ങൾ ഭൂമിയിലുള്ള കാഴ്ചകൾ കാണാൻ പോവാണ്, നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ സന്തോഷത്തിൽ പോവാണ്, ജമ്മും ഖസ്റാക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കായ ദീനിൻ്റെ ആ ഒരു സൗന്ദര്യത്തെ ആസ്വദിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.